ഏറ്റുമാനൂർ ജി പി റോഡ് റസിഡന്റ്സ് അസോസിയേഷന്റെ ഇരുപത്തിയൊന്നാമത് വാർഷിക പൊതുയോഗവും ഭരണസമിതി തിരഞ്ഞെടുപ്പും നടന്നു. പടിഞ്ഞാറേനട എൻ എസ് എസ് കരയോഗം ഹാളിൽ നടന്ന സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രദേശത്തെ സാമൂഹ്യ വികസന, സമകാലീന പൊതുവിഷയങ്ങളിൽ ദിശാബോധം വളർത്തിയെടുക്കാൻ റെസിഡൻസ് അസോസിയേഷനുകൾ വലിയ പങ്കുവഹിക്കുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു.
നമ്മുടെ ഈ പ്രവർത്തനം കൊണ്ട് ഈ പിന്നിട്ട വർഷത്തിൽ ഉണ്ടായ നേട്ടങ്ങളെന്ത്, കോട്ടങ്ങളെന്ത്, നേട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ചും കോട്ടങ്ങൾ തിരുത്തിയും ഭാവിയിൽ ഭാവനാസമ്പന്നമായ പ്രവർത്തനങ്ങൾക്ക് രൂപവും ഭാവവും നൽകിയും സുപ്രധാനമായ തീരുമാനങ്ങളെടുത്ത് പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കുക എന്നതാണ് വാർഷിക സമ്മേളനത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. അതിൽ റെസിഡൻസ് അസോസിയേഷനിൽ എന്തിനു വേണ്ടി രൂപം കൊള്ളണം? ഒരു പ്രദേശത്തെ ജനതയുടെ സാമൂഹ്യവും സാംസ്കാരികവുമായ ഉയർച്ചയ്ക്ക് വഴിതെളിക്കുന്ന ഉയർന്ന തരത്തിലുള്ള ചിന്തകൾ നമുക്ക് ഒരുമിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല സംസർഗത്തിൻ്റെയും സമ്പർക്കത്തിൻ്റെയും അതുവഴി സമ്പന്നമായ ഒരു സാംസ്കാരിക രൂപവും വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന സാഹചര്യമാണ് ഇത്തരത്തിലുള്ള കൂട്ടായ്മ വഴി നമുക്ക് ലഭിക്കുന്നത്.
അസോസിയേഷൻ പ്രസിഡന്റ് ബി രാജീവ് അധ്യക്ഷത വഹിച്ചു. ഏറ്റുമാനൂരിൽ ഇരുപത് ബെഡുകളുള്ള ആയുർവേദ ആശുപത്രി അനിവാര്യമാണെന്നും അതിനടുത്ത ബജറ്റിൽ തുക വകയിരുത്തണമെന്നും റെസിഡൻസ് അസോസിയേഷനുകളെ വായനശാലകളുമായി ബന്ധിപ്പിക്കണമെന്നും അസോസിയേഷൻ പ്രസിഡന്റ് മന്ത്രിയോട് ആവശ്യപ്പെട്ടു.
നമ്മുടെ കാർത്തിക് സാർ ഉൾപ്പെടെ, എസ് പി ഇപ്പം വന്ന വിജയ് സാർ ഉൾപ്പെടെ, വിനോദ് സാർ ഉൾപ്പെടെ നമ്മളൊരു നിവേദനം കൊടുത്തിരുന്നു, അൻസർ സാറിനും കൊടുത്തിരുന്നു. ആ പോലീസ് സ്റ്റേഷന് മുമ്പിലുള്ള എല്ലാ വാഹനങ്ങളും ഒന്നില്ലെങ്കിൽ ലേലം ചെയ്യണം, അതല്ലെങ്കിൽ എ ആർ ക്യാമ്പിലോട്ട് മാറ്റണം. നമ്മൾ നിവേദനം പലത് കൊടുത്തു. അത് ഒന്ന് ചെയ്യണമെന്ന് എനിക്ക് പറയുവാനുള്ളത്. മറ്റൊരു വലിയ കാര്യം, ഈ വാർഡിനെ സംബന്ധിച്ച് പറയുമ്പോൾ രണ്ട് പോയിൻറ്റ് അഞ്ച് കോടി രൂപ മുടക്കി. നിങ്ങൾക്കറിയാം, ആ ആശുപത്രി നമ്മുടെ പി എച്ച് സെൻറ്ററിൽ എന്തൊരു സംവിധാനം ഒരുക്കി കഴിഞ്ഞു. അത് കൂടി ചെയ്തപ്പോൾ നമ്മുടെ ഈ വാർഡിൽ ചെയ്യാവുന്നതെല്ലാം അദ്ദേഹം ചെയ്തു കഴിഞ്ഞു. വലിയൊരു നിർദ്ദേശം വാസവൻ സാറിനോട് ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഞങ്ങൾ സമീപിച്ച പറഞ്ഞതാണ്, ഏറ്റുമാനൂരിന് അടിയന്തരമായി ഇരുപത് ബെഡുള്ള ഒരു ആയുർവേദ ഹോസ്പിറ്റൽ വേണം. ഇപ്പം പേരൂർ ഒരു ഡിസ്പെൻസറി മാത്രമേ ഉള്ളൂ. അത് സാറിൻ്റെ കൂടെ ആഗ്രഹമാണെന്ന് പറഞ്ഞു. അടുത്ത ബഡ്ജറ്റിൽ അതിന് വകയിരുത്തും, പൈസ വകയിരുത്തുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഏറ്റുമാനൂർ നഗരസഭ ചെയർപേഴ്സൺ ലൗലി ജോർജ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഇ എസ് ബിജു, മാരിയമ്മൻ കോവിൽ ട്രസ്റ്റ് പ്രസിഡന്റ് പി പ്രമോദ് കുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവനത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ ഏറ്റുമാനൂർ police station S H O A S അൻസലിനെയും മുപ്പത്തിയേഴ് വർഷം പ്രവാസി ജീവിതം നയിച്ച് ഇപ്പോൾ നാട്ടിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഫിലിപ്പ് ജോസഫ് കുഴിയാമ്പറമ്പിനെയും മന്ത്രി മൊമന്റോ നൽകി ആദരിച്ചു. വാർഡ് കൗൺസിലർമാരായ രശ്മി ശ്യാം, ഉഷ സുരേഷ്, സുരേഷ് എന്നിവർ S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് ദാനം നിർവഹിച്ചു. Association joint secretary C R Anilkumar അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സെക്രട്ടറി വാർഷിക റിപ്പോർട്ടും ട്രഷറർ പി സി ജോസഫ് പാറയിൽ കണക്കും അവതരിപ്പിച്ചു. സെക്രട്ടറി വിജയ സദാനന്ദൻ സ്വാഗതവും കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ജയ പി നായർ കൃതജ്ഞതയും പറഞ്ഞു. ജി പി റോഡ് റെസിഡൻസ് അസോസിയേഷന്റെ പുതിയ കമ്മിറ്റി അംഗങ്ങളെയും തിരഞ്ഞെടുത്തു. I four news, Ettumanoor.